നമസ്കാരം. ഭൂമി ഉൾപ്പെടുന്ന സൗരയൂഥത്തിന്റെ കേന്ദ്രമാണ് സൂര്യൻ. ഏതാണ്ട് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് കിലോമീറ്ററാണ് സൂര്യന്റെ വ്യാസം. ഇത് ഏതാണ്ട് ഭൂമിയുടെ വ്യാസത്തിന്റെ നൂറ്റി ഒൻപത് മടങ്ങ് വലിപ്പം വരും. സൗരയൂഥത്തിന്റെ ആകെ പിണ്ഡത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് എട്ട് ആറ് ശതമാനവും സൂര്യനിലാണ്. ഇത് ഭൂമിയുടെ പിണ്ഡത്തിന്റെ മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം മടങ്ങ് വരും. സൗരയൂഥത്തിന്റെ പിണ്ഡത്തിന്റെ ബാക്കി വരുന്ന ഭാഗം ഗ്രഹങ്ങൾ, ഛിന്നഗ്രഹങ്ങൾ, ഉൽക്കകൾ, ധൂമകേതുക്കൾ എന്നിവയിലാണ്. സൗരപിണ്ഡത്തിന്റെ നാലിൽ മൂന്ന് ഭാഗവും ഹൈഡ്രജനാണ്. ബാക്കിയുള്ളതിൽ ഭൂരിഭാഗവും ഹീലിയവുമാണ്. രണ്ട് ശതമാനത്തിൽ താഴെയേ ഇരുമ്പ്, ഓക്സിജൻ, കാർബൺ, നിയോൺ എന്നിവയടക്കമുള്ള മറ്റ് മൂലകങ്ങൾ വരുന്നുള്ളൂ. ബഹിരാകാശത്ത് ചെന്നാൽ വെളുത്ത സൂര്യനെയാണ് നമുക്ക് കാണാനാവുക. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നെടുത്ത എല്ലാ ചിത്രങ്ങളിലും സൂര്യന്റെ നിറം വെളുപ്പാണ്. ഇതിൽ നിന്നും സൂര്യന്റെ ശരിയായ നിറം വെളുപ്പാണെന്ന് മനസ്സിലാക്കാം. സൂര്യന് വെളുപ്പ് നിറം ലഭിക്കുന്നത് അത് പുറപ്പെടുവിക്കുന്ന വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ് എന്നീ ഏഴ് വർണ്ണങ്ങളിലുള്ള പ്രകാശം കൂടി ചേർന്നാണ്. അന്തരീക്ഷത്തിലെ ജലകണികകളിൽ തട്ടി സൂര്യപ്രകാശത്തിലെ ഈ വർണ്ണങ്ങൾ വേർപിരിയുന്നതാണ് നാം കാണുന്ന മഴവില്ല്. സൂര്യൻ വെളുത്തതെങ്കിൽ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ എന്തുകൊണ്ട് അതിനെ മഞ്ഞ നിറത്തിൽ കാണുന്നു? ഇതിനു കാരണം ഭൂമിയുടെ അന്തരീക്ഷമാണ്. അന്തരീക്ഷം സൂര്യപ്രകാശത്തിലെ നീലരശ്മികളെ കൂടുതലായി വിസരണം ചെയ്യുന്നു. ഇത് ആകാശത്തിന് നീല നിറം നൽകുന്നു. നീല ഒഴികെയുള്ള രശ്മികൾ കൂടിച്ചേർന്നാണ് സൂര്യന് മഞ്ഞ നിറം ലഭിക്കുന്നത്. സൂര്യന്റെ വികിരണങ്ങളിൽ ഭൂരിഭാഗവും ദൃശ്യവർണ്ണരാജിയിലെ പച്ച, മഞ്ഞ വർണ്ണങ്ങൾക്കിടയിലുള്ളവയാണ്. നക്ഷത്രങ്ങളുടെ സ്പെക്ട്രൽ വർഗീകരണം അനുസരിച്ച് സൂര്യനെ മഞ്ഞ നക്ഷത്രങ്ങളുടെ വിഭാഗമായ ജിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ അർത്ഥത്തിൽ സൂര്യൻ ഒരു മഞ്ഞ നക്ഷത്രമാണ്. ഭൂമിയിൽ നിന്നുള്ള കാഴ്ചയിലും ഏറെക്കുറെ അങ്ങനെ തന്നെ. എന്നാൽ ബഹിരാകാശത്ത് നിന്ന് കാണുന്ന വെളുപ്പാണ് സൂര്യന്റെ യഥാർത്ഥ നിറം. മഴവിൽ വർണ്ണങ്ങൾ കൂടാതെ ഇൻഫ്രാറെഡ്, അൾട്രാവയലറ്റ് തുടങ്ങിയ പ്രകാശരശ്മികളും സൂര്യനിൽ നിന്ന് വരുന്നുണ്ട്. ഇവയെ സ്വീകരിക്കാൻ കഴിയുന്ന കോശങ്ങൾ നമ്മുടെ കണ്ണിന്റെ റെറ്റിനയിൽ ഇല്ലാത്തതിനാൽ ഇവ നമുക്ക് കാണാനാകില്ല. അല്ലെങ്കിൽ ഇവ കൂടി ചേർന്ന് ലഭിക്കുന്ന പുതിയൊരു നിറത്തിലാകും സൂര്യനെ നാം കാണുക. ഈ രശ്മികളെ കാണാനും ഇവയെ ഉപയോഗപ്പെടുത്തി സൂര്യന്റെ ചിത്രമെടുക്കാനും കഴിയുന്ന ഉപകരണങ്ങൾ ഇന്ന് ഭൂമിയിലും ബഹിരാകാശത്തുമുണ്ട്. ഇപ്പോൾ ശാസ്ത്രലോകത്തെ വാർത്തകളിൽ നിറയുന്നത് സൂര്യനുമായി ബന്ധപ്പെട്ട ഒരു പഠനമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ nasa യുടെ ട്രേസ് പേടകം സൂര്യനിൽ തിളക്കമേറിയ പ്ലാസ്മ തുണ്ടുകൾ പോലുള്ള പാടുകൾ ഉള്ളതായി കണ്ടെത്തിയിരുന്നു. ഗവേഷകർ ആ പാടുകളെ പായൽ എന്നാണ് വിശേഷിപ്പിച്ചത്. ഭൂമിയിൽ നിന്ന് നിരീക്ഷിക്കുമ്പോൾ ചെറിയ ഭാഗങ്ങൾ പായൽ പോലെ പച്ച കലർന്ന് കാണപ്പെട്ടതാണ് ആ പേരിന് കാരണം. സൂര്യകളങ്കങ്ങൾക്ക് സമീപത്തായി കാണപ്പെട്ട ഈ പായൽ വസ്തുക്കൾ എന്താണെന്നതിനെ സംബന്ധിച്ച് അന്നു മുതൽ പഠനം നടക്കുകയാണ്. ഒടുവിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇതിന്റെ ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ഗവേഷകനായ ഡോക്ടർ സൗവിക് ബോസും സംഘവും. nasa യുടെ high resolution coronal imager, sounding rocket, nasa യുടെ തന്നെ സൗരപഠനത്തിനുള്ള ഇന്റർഫേസ് റീജിയൻ ഇമേജിംഗ് സ്പെക്ട്രോഗ്രാഫ് എന്നിവ ഉപയോഗിച്ച് നടത്തിയ പഠനഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. സൂര്യപ്രതലത്തിലെ കാന്തിക ബലരേഖകൾക്കിടയിലുള്ള വിദ്യുത് പ്രവാഹമാണ് ആ പായൽപ്പാടുകൾക്ക് പിന്നിലെന്നാണ് സൗവിക്കും സംഘവും കണ്ടെത്തിയത്. സൂര്യനിലെ പായൽപ്പാടുകളെ അതിതാപനിരയിലേക്ക് എത്തിക്കുന്ന സംവിധാനത്തെക്കുറിച്ച് നടത്തിയ പഠനങ്ങളിൽ പുതിയ ഡാറ്റയ്ക്കൊപ്പം ത്രീ ഡി കമ്പ്യൂട്ടർ മാതൃകാ പഠനങ്ങളും സൗവിക്കിന്റെ സംഘം നടത്തിയിരുന്നു.
സൂര്യന്റെ ആന്തരഭാഗത്ത് നിന്ന് പുറത്തേക്കുള്ള ചൂടേറിയ വാതക പ്രവാഹം ചില വേളകളിൽ ശക്തമായ കാന്തിക മണ്ഡലം തടസ്സപ്പെടുത്തും. ചൂട് അവിടെ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയുണ്ടാകും. അതിനാൽ ആ പ്രദേശത്ത് സൂര്യപ്രതലത്തിൽ ഊഷ്മാവ് അല്പം കുറഞ്ഞു കാണപ്പെടും. ഗ്രഹങ്ങളുടെ അത്രയും വലിപ്പമുള്ള കറുത്ത പുള്ളികൾ സൗരപ്രതലത്തിൽ ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്. സൂര്യനിലെ പ്ലാസ്മയും അയോണുകളും കാന്തിക ബലരേഖകൾക്കൊപ്പമാണ് പ്രവഹിക്കുന്നത്. സൂര്യനിലെ പായൽപ്പാടുകളിലെ താപ സംവിധാനം സംബന്ധിച്ചുള്ള ഈ പുതിയ ഗവേഷണ ഫലം സൗരഘടനയിലെ താപ കൈമാറ്റം സംബന്ധിച്ച പഠനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനാകും. സൂര്യന്റെ ബാഹ്യാന്തരീക്ഷമായ കൊറോണയുടെ താപനില സൗരപ്രതലത്തിനെ അപേക്ഷിച്ച് നൂറുകണക്കിന് മടങ്ങ് കൂടുതലാകുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കാനും പുതിയ പഠനം കാരണമാകുമെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം. Web desk Tatwamayi News.